ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഞണ്ട് കറിയാണേ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട്, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങാക്കൊത്ത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ജീരകം, 2 തക്കാളി, വയനയില. മുളക് പൊടി കുറച്ച് മതി, മല്ലിപ്പൊടി ഏറെ വേണം. അതിനായി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഇനി നമുക്ക് വയനയില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വയനയില ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി അടുത്തത് നമുക്ക് തേങ്ങാക്കൊത്തിടാം. അങ്ങനെ തേങ്ങാക്കൊത്ത് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളകും. ചെറിയ ഉള്ളിയും പച്ചമുളകും നല്ലതുപോലെ വാടിക്കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചായാലും മതി. ഇത് കൊച്ചുള്ളി അല്ലെങ്കിൽ സവോള വെച്ചായാലും നമുക്ക് ചെയ്യാം. പക്ഷെ ചെറിയുള്ളി ആകുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും ഞണ്ട് കറിക്ക്. ഉപ്പിട്ട് കൊടുത്ത് നമുക്കിത് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഉള്ളിയെല്ലാം ഒന്ന് വാടിക്കഴിയും. നമ്മുടെ ചെറിയ ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അതിൻ്റെ പച്ചമണമെല്ലാം മാറി. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിഞ്ഞ് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. അങ്ങനെ നമ്മുടെ മുളകും മല്ലിയും എല്ലാം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞണ്ട് കുടഞ്ഞിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഞണ്ടിലേക്ക് ഈ ഗ്രേവി എല്ലാം ഒന്ന് പിടിച്ച് സെറ്റാവണം. ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ വെക്കുകയാണേ, കാരണം ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ ഗ്രേവി കൂട്ടി വേണം ചോറ് കഴിക്കാൻ. അതുകൊണ്ട് 2 തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഞണ്ട് കറി നല്ല വൃത്തിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ജീരകം തൂവിക്കൊടുക്കാം. അങ്ങനെ ജീരകം തൂവിക്കൊടുത്ത് ഇനി ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഞണ്ട് കറി റെഡിയായി. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഞണ്ട് കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.